ജീവിതത്തിൽ പലതും നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ചിലർ അത് നേടുകയും ചിലർ നിരാശരാവുകയും ചെയ്യുന്നു. ഈ നിരാശയ്ക്ക് നിരവധി കാരണങ്ങളുണ്ട്. എന്തെങ്കിലും നേടാനോ അല്ലെങ്കിൽ നേടിയെടുക്കുവാനോ നിരവധി മാർഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് മുന്നിലുണ്ട്. അങ്ങനെ നേടിയെടുക്കുവാനായിട്ടുള്ള പത്ത് വഴികളെക്കുറിച്ചാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്വയം മനസ്സിലാക്കൽ. എന്താണ് സ്വയം മനസ്സിലാക്കൽ? നാം എന്താണ് എന്നതിനെക്കുറിച്ച് പൂർണ്ണമായി നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം നമുക്ക് ലഭ്യമാകും. മിക്ക കേസുകളിലും തെറ്റുകൾ വരുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ് സ്വയം മനസ്സിലാക്കൽ എന്ന് പറയുന്നത്. എന്നെ തന്നെ ഞാൻ തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലെ കഴിവിനെ ഞാൻ തിരിച്ചറിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് നമുക്കൊന്ന് നേടാൻ ശ്രമിക്കുക, അതായത് നമ്മൾ എന്താണെന്ന് നമ്മൾ അറിയാൻ ശ്രമിക്കുക എന്നതാണ്. ഒരു വിദ്യാർത്ഥിയാണെന്ന് നമ്മൾ കരുതുക. സ്കൂളിലേക്ക് പോകുന്നു, ക്ലാസ്സിലിരിക്കുന്നു, പഠിക്കുന്നു, ബാക്കിയുള്ളവരും നമ്മളോടൊപ്പം ഇരിക്കുന്നു. നാം കൃത്യമായി മനസ്സിലാക്കുക നമ്മൾ എന്തിനാണ് പോകുന്നത്, അതിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് എന്താണ് ഫലം, അതിലൂടെ നമുക്ക് എന്താണ് കിട്ടുക എന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ നേടാൻ തുടങ്ങുന്നു, കഠിനമായി അധ്വാനിക്കുന്നു. മറ്റുള്ളവർ കളിക്കുകയും ചിരിക്കുകയും തമാശയും പറയുമ്പോൾ നമ്മൾ കഠിനമായി അധ്വാനിച്ച് പഠന വിജയം കരസ്ഥമാക്കുന്നു. ഇതാണ് ഒന്നാമത്തെ കാര്യം, സ്വയം മനസ്സിലാക്കൽ. ഇനി രണ്ടാമത്തെ കാര്യം, എല്ലാ വിജയിക്കുന്ന വ്യക്തികളും ചെയ്യുന്ന ഒരു പ്രധാന കാര്യമാണ് എഴുതി വയ്ക്കുക അല്ലെങ്കിൽ ഡയറിയിൽ എഴുതുക. നമ്മുടെ മനസ്സിൽ വേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ട ഒരു പ്രധാനപ്പെട്ട തീരുമാനം ഒന്ന് എഴുതി തയ്യാറാക്കി ദിവസവും ഒന്ന് വായിച്ചു നോക്കൂ. ജീവിതത്തെ നമുക്ക് ലക്ഷ്യത്തിലെത്തിക്കുവാനായിട്ട് കഴിയും. ഓരോ ദിവസവും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ചിലപ്പോൾ മാറുമായിരിക്കാം. എന്നാൽ ആ മാറുന്ന ആഗ്രഹങ്ങളൊക്കെ ഒന്ന് എഴുതി തയ്യാറാക്കി മനസ്സിലാക്കി നിങ്ങൾ നേടാനായിട്ട് ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, പദ്ധതികൾ തയ്യാറാക്കുക. എല്ലാവർക്കും അറിയാം എന്താണ് പദ്ധതി തയ്യാറാക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക, അത് ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതും അർഹിക്കുന്നതുമായിരിക്കാം. പക്ഷേ എങ്ങനെ അത് പരിഹരിക്കണമെന്ന് തീരുമാനിക്കുക എന്നത് പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ്. ഒരു ദിവസം നേരെ ചെന്ന് നിങ്ങൾക്ക് ആ ആഗ്രഹം പൂർത്തിയാക്കുവാൻ കഴിയില്ലെങ്കിലും ഓരോ പദ്ധതികൾ തയ്യാറാക്കുമ്പോഴും ക്രമേണ ക്രമേണ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ തുടങ്ങുന്നു. അതുകൊണ്ട് പ്രധാനമായും പദ്ധതികൾ തയ്യാറാക്കുക എന്നത് ജീവിത വിജയത്തിലെ ഒരു പ്രധാന ഘടകമാണ്.
ഇനി നാലാമത്തെ കാര്യം, നെഗറ്റീവ് ചിന്താഗതി ഇല്ലാതെ ജീവിക്കുക. തൊണ്ണൂറ് ശതമാനം ആളുകളും വിജയിക്കാൻ കഴിയില്ല എന്നുള്ള പ്രധാന കാരണമാണ് നെഗറ്റീവുകൾ ചിന്തിക്കും. ഒരു കാര്യം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അതിലെ നെഗറ്റീവുകൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ ആ വ്യക്തികൾക്ക് വിജയത്തിലെത്തിക്കുവാൻ കഴിയാതെ പോകുന്നു. നിഷേധാത്മകമായ ചിന്തകൾ കാരണം ആളുകൾക്ക് സന്തോഷം ലഭിക്കുന്നില്ല എന്നതാണ് പ്രധാന കാരണം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്ത് പൂർത്തിയാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അതിൻ്റെ നെഗറ്റീവിനെ പറ്റി ആലോചിക്കുക. അത് ആലോചിക്കേണ്ട കാര്യമേ ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥ വാസ്തവം. ഇനി അഞ്ചാമത്തെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, മറ്റുള്ളവരെ ഒരിക്കലും ആശ്രയിക്കരുത്. ഒരു മനുഷ്യൻ അവൻ്റെ സ്വപ്നങ്ങൾ നിറവേറ്റുന്നത് സ്വപ്നം കാണുന്നതുമൊക്കെ പരസ്പര ബന്ധ അതായത് പരസ്പര ആശ്രയത്വമില്ലാതെ ആയിരിക്കണം. ഒരിക്കലും നിങ്ങൾ കാണുന്ന സ്വപ്നം നിങ്ങളുടെ ഏറ്റവും ബന്ധമുള്ളവർ കാണണമെന്നില്ല. സ്വപ്നം കാണുന്നത് ഒറ്റയ്ക്കാണെങ്കിൽ അത് നിറവേറ്റുന്നതും ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കണം. അതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു കാര്യത്തിനും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന കാര്യത്തിന് പോലും മറ്റൊരു വ്യക്തിയെ നിങ്ങൾ ആശ്രയിക്കരുത്. അങ്ങനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ തീർത്തും നിങ്ങൾ പരാജയത്തിലേക്ക് നയിക്കപ്പെടും എന്നുള്ളതാണ് ഏറ്റവും സത്യമായ വസ്തുത എന്ന് പറയുന്നത്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ചിന്താശേഷി ഉപയോഗിക്കുക. എന്താണ് ചിന്താശേഷി? നമ്മൾ നേരത്തെ പറഞ്ഞു, ആരെയും കൂട്ടുപിടിക്കരുത്, അല്ലെങ്കിൽ എഴുതി വെക്കണം, പദ്ധതികൾ തയ്യാറാക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ പ്രീ പ്ലാൻ, അതായത് നേരത്തെ കൂട്ടി തയ്യാറാക്കിയ ഒരു പ്ലാനോടുകൂടി ചിന്തിച്ച് ആ ചിന്തയെ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഉപയോഗിക്കുന്നതിനെയാണ് ചിന്താശേഷി അല്ലെങ്കിൽ ചിന്താശക്തി ഉപയോഗിക്കുക എന്ന് പറയുന്നത്. എത്രത്തോളം ചിന്തിക്കുന്നുവോ അത്രത്തോളം നമ്മളിലെ പോസിറ്റീവ് എനർജിയും അതോടൊപ്പം നെഗറ്റീവ് വൈബും കൂടുന്നു. പക്ഷേ അതിൽ നിന്ന് നല്ലത് മാത്രം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഏഴാമത്തെ കാര്യം, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെ സ്നേഹിക്കുക. ലക്ഷ്യമെന്താണോ ആ ലക്ഷ്യത്തെ സ്നേഹിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിലേക്ക് എത്തിച്ചെല്ലുവാനായിട്ട് കഴിയുകയുള്ളൂ. തീർച്ചയായും അത്തരമൊരു ലക്ഷ്യം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നതാണ് പ്രധാനം. ഒരിഷ്ടം എല്ലാത്തിനോടും ഉണ്ടായിരിക്കണം. എട്ടാമത്തേത്, അതിൽ വരുന്ന അപകടത്തെ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്. അതായത് ഇത്രയൊക്കെ നിങ്ങളെക്കൊണ്ട് കഴിയും എന്നത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയാം. പക്ഷെ ഒരിക്കലും അതിൽ ഞാൻ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കും എന്നുള്ള ഒരു വേദനയെ നിങ്ങൾ ഭയമായിട്ട് കാണരുത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി നൂറ് ശതമാനവും വിജയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി ഇക്കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി ഒൻപതാമത്തെ കാര്യം, പ്രതിബദ്ധതയുള്ളവരായിരിക്കുക. നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളോട് തന്നെ ആദ്യം പ്രതിബദ്ധതയുള്ളവരായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ വളർച്ച എപ്പോഴും ഉണ്ടാകൂ. ഒന്നാമത്തേത്, നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്ന വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കണം. വാക്കുകൾ പാലിക്കാൻ ഏറ്റവും മിടുക്കരായിരിക്കണം. സ്വപ്നങ്ങളെ കൊല്ലുന്ന വിധം നിങ്ങൾ അധ്വാനിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ വ്യക്തതയായിട്ട് പറയട്ടെ, പ്രതിബദ്ധതയുള്ളവരാണ് നിങ്ങൾ. ഇനി പത്താമത്തത്, പകുതിയില്ലാത്ത അവസാനം. ഒരു കാര്യം ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു പകുതിയാകുമ്പോൾ അവിടെ ഇട്ടിട്ട് പോകുന്നത് നിങ്ങളിൽ നിന്നും പരമാവധി മാറ്റിവെക്കുക. നാളെ ആകട്ടെ, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയട്ടെ, ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ, ചിലപ്പോൾ ഒരു മൂന്ന് മിനിറ്റിൽ തീരാവുന്ന കാര്യമായിരിക്കാം. പക്ഷെ നീട്ടി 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 അതിന് ഒരവസാനമില്ലാതെ നിങ്ങൾ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിത വിജയത്തിലേക്ക് എത്തുവാൻ തടസ്സമായി നിൽക്കുന്ന ഈ പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്ന് ഉടനടി നീക്കുക എന്നതാണ്. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറയട്ടെ, നിങ്ങളുടെ ജീവിതം ലക്ഷ്യത്തിലെത്തും. അതുപോലെ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സ്വന്തമായി മനസ്സിലാക്കിയും അതുപോലെ തന്നെ എഴുതി വച്ചും പദ്ധതികൾ തയ്യാറാക്കിയും നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുകയും മറ്റുള്ളവരെ ഒരു കാര്യത്തിലും ആശ്രയിക്കാതിരിക്കുകയും നിങ്ങളുടെ ശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയെ സ്നേഹിക്കുകയും അപകടത്തെ ഭയപ്പെടാതെയും അതുപോലെ തന്നെ സ്വന്തമായി പ്രതിബദ്ധതയുള്ളവരായിരുന്നും പകുതിയില്ലാത്ത അവസാനം രൂപപ്പെടുത്തിയും നിങ്ങൾക്ക് നിങ്ങളുടെ വിജയത്തെ കീഴടക്കുവാനായിട്ട് കഴിയട്ടെ.
നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.